ഹായ് ഫ്രണ്ട്സ്, ചാലക്കുടി പോട്ട ആശ്രമത്തിനടുത്ത് നിന്നും എഴുന്നൂറ് മീറ്റർ നീങ്ങി ഈ കാണുന്നത് ചാലക്കുടി പോട്ട ആശ്രമമാണ്.
അതെന്താ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടറോട് പറഞ്ഞോളാം.
ഈ ആശ്രമത്തിനടുത്ത് നിന്നും പടിഞ്ഞാറോട്ട് എഴുന്നൂറ് മീറ്റർ നീങ്ങി ഇരുപത്തിനാലര സെൻറ്റ് സ്ഥലം, നല്ല സ്ക്വയർ പ്ലോട്ട്.
പിന്നെ പറ്റുണ്ടായിരുന്നില്ല.
മൂന്ന് ലക്ഷം രൂപ ചോദിച്ചിട്ടുള്ളൂ. ഒരു സെൻറ്റിന് മൂന്ന് ലക്ഷം രൂപ വീതം ഇരുപത്തിനാലര സെൻറ്റ് സ്ഥലം.
ഞാൻ ഒരു ഒറ്റ എനിക്ക് കപ്പുകളാണ്.
ഇത് ചാലക്കുടി സിറ്റിക്ക് അടുത്തുള്ള ഹൈവേ ആണ്. ഹൈവേയുടെ അവിടുന്ന് ദേ ഈ കവാടം കണ്ടില്ലേ,
കുറച്ച് സാമ്പാർ വെച്ചു.
അവിടെ മാരുതിയുടെ ഒരു ഷോറൂമുണ്ട്, വർക്ക്ഷോപ്പുണ്ട്, സർവീസ് സെൻറ്റർ. അതുപോലെ എൻഫീൽഡിൻ്റെ ഒരു ഷോറൂമുണ്ട്, റോയൽ എൻഫീൽഡിൻ്റെ. ആ പോട്ട ആശ്രമത്തിൻ്റെ കവാടം കാണുന്നത് ഇത് റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂം.
ഒന്നുമില്ല.
ആ ഹൈവേന്ന് പടിഞ്ഞാട്ടുള്ള വഴിയിൽ അവിടെയാണ് പോട്ടാശ്രമം. അഞ്ഞൂറ് മീറ്റർ നീങ്ങിയ പോട്ടാശ്രമമായി റൈറ്റ് സൈഡിൽ. അവിടുന്ന് ഒരു എഴുന്നൂറ് മീറ്റർ കൂടി നീങ്ങിയ ഈ ഇരുപത്തിനാലര സെൻറ്റ് സ്ഥലമായി. അപ്പോൾ ഹൈവേന്ന് ഒരു ഒന്നര കിലോമീറ്ററിൻ്റെ അടുത്ത് ഈ കാണുന്നതാണ് സ്ഥലം. തൊട്ടടുത്ത് വീടുകളൊക്കെ ഉണ്ട്. ഏകദേശം ആറ് മീറ്റർ വീതിയിലെ ടാർ വഴിയാണ് ഈ സ്ഥലത്തുകൂടി കടന്നു പോകുന്നത്. നൂറടിയോളം റോഡ് ഫ്രണ്ടേജ് ഉള്ള സ്ഥലമാണ്. ഇരുപത്തിനാലര സെൻറ്റ് സ്ഥലം. ഈ മതിൽക്കെട്ടിൻ്റെ അവിടെ തുടങ്ങും. കാലുകളൊക്കെ ഫ്രണ്ടിൽ കുഴിച്ചിട്ടുണ്ട്.
പിന്നെ മനുഷ്യർ
നല്ല സൂപ്പർ സ്ഥലമാണ്.
ഞാനൊക്കെ കല്യാണം കഴിഞ്ഞ ഏഴാം ദിവസം മദ്രാസിൽ പോയി.
മൂന്ന് ലക്ഷം രൂപ ചോദിക്കുന്നത് നെഗോഷ്യബിളാണ്.
പിന്നെ
മുറിച്ച് കൊടുക്കാൻ പറ്റിയ സ്ഥലമാണ്. രണ്ട് സൈഡ് റോഡുണ്ട്, ഈ ഭാഗത്തായിട്ട് റോഡുണ്ട്. പിന്നെ ഓണറൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്.
എന്റെ അമ്മ കണ്ടപ്പോൾ
അപ്പോൾ ഓണറുടെ നമ്പർ നേരിട്ട് കൊടുക്കുന്നുണ്ട്. അവർ നേരിട്ട് സ്ഥലം കാണിക്കും. വേറെ കമ്മീഷനോ ഇതൊന്നുമില്ല. നേരിട്ടാണ് കച്ചവടം. ഓണർ ഓണർ നേരിട്ട് കച്ചവടം.
ഒരു കൊല്ലം മദ്രാസിലും ഒരു കൊല്ലം മദ്രാസിലും ഒരു കൊല്ലം
വത്സൻ എന്നാണ് ഓണറുടെ പേര്.
സ്കൂളും പഠിപ്പും ഒക്കെ
അതേപോലെ ചന്ദ്രിക അവരെ ബന്ധുക്കാരാണ്. അവരെ നമ്പറും കൊടുക്കുന്നുണ്ട്. അവരാണ് സ്ഥലത്തുള്ളത്. ഓണർ കോഴിക്കോടാണ്.
എന്നിട്ട് പിന്നെ പത്താം ക്ലാസ് പഠിച്ചു.